ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റിന്റെ ശബ്ദരേഖ പുറത്ത്.
ഇപ്പൊ ഒരു അടുത്ത രംഗത്തിന് ഇറങ്ങിയിരിക്കുക രമേശ് ചെന്നിത്തല. ഈ വീട്ടിൽ ഇപ്പൊ നമുക്ക് ഇതിന്റെയൊക്കെ പുറകെ വല്ലോണ്ടും നമുക്ക് മനസ്സ് മടിപ്പിക്കത്തില്ല ഇവൻ. അവനിപ്പോ ഇപ്പോഴേ മുഖ്യമന്ത്രി അവൻ അവൻ ഇറങ്ങിയിരിക്കുക.
ഉം.
ഇതൊന്ന് ജയിച്ചു വരട്ടാ.
pandalam തെക്കേക്കരയിൽ കോൺഗ്രസ് ഗ്രൂപ്പ് തർക്കം രൂക്ഷമാവുകയാണ്. കോൺഗ്രസ് നേതാക്കളെ ആക്ഷേപിച്ച് ഫോണിൽ സംസാരിച്ച pandalam തെക്കേക്കര കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി പുറത്താക്കിയതിന് പിന്നാലെ ഇയാളുടെ ശബ്ദരേഖ പുറത്തുവന്നത് pandalam തെക്കേക്കരയിൽ പുതിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയാണ്.
മീറ്റിംഗ് വിളിക്കണമെന്ന് ഈ പറഞ്ഞുകൊണ്ട് എല്ലാം K P C C കോപ്പ് സി സി എന്ന് പറയുന്ന മയിലിന്റെയൊക്കെ വർത്തമാനത്തിനകത്ത് ഇവന്മാർ ഇവിടെ നമുക്കിട്ട് പണിയും ചെയ്യും, നമ്മൾ പണിയും ചെയ്യണം.
ഉം, ഉം.
ഏഹ് എന്നിട്ട് ഈ തെണ്ടികളെയൊക്കെ സപ്പോർട്ടും ചെയ്യുന്ന ഇവിടെ കലക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരുപോലെ രണ്ട് പണിയും കൂടെ ചെയ്യുമല്ലേ ഇപ്പൊ സക്രിയ.
ഉം.
കലക്കാൻ ഒരു സൈഡ് കൂടെ കലക്കുന്ന ഒരു സൈഡ് കുടിക്കുന്നുണ്ടാ. പിന്നെ ഇതിപ്പോ ഇന്ന് വിളിച്ചില്ലെങ്കിൽ നമ്മൾ അവരുടെ ഒരു സർക്കുലർ ധിക്കരിച്ചെന്നാവത്തില്ലേ.
ഉം, ഉം, ഉം.
ഇപ്പൊ കരുണാകരന്റെ കോപ്പം ഉണ്ടാക്കാനായി ഞാൻ ഇവിടെ കോപ്പെല്ലാം കൂടെ ഞാനെന്തോ എനിക്ക് ഒന്നാമത് ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഞാനിപ്പോ റൗഷാദ് റാവുത്തറിനോട് പറഞ്ഞു
ഉം.
ഒന്നും ഉണ്ടാവുന്നില്ല, നടക്കുന്നില്ലെന്ന് പറഞ്ഞു. ഉടനെ അങ്ങനെ ചോദിച്ചു എന്ത് ഇവിടെ നടക്കാത്ത എന്തുവാന്ന് സണ്ണിയോട് ആരാ പറഞ്ഞു നടക്കുന്നില്ലെന്ന്.
ഉം.
ഞാൻ പറഞ്ഞു നീ കാണുന്ന കേൾക്കുന്നൊക്കെ പിന്നെ എന്തോ. പിന്നെ ഞാൻ ബ്ലോക്കിൽ ചെന്നപ്പോൾ അങ്ങനെ ഇല്ലേ അവിടെ
ഉം.
എല്ലാ എല്ലാവരും സണ്ണി സംസാരിക്കുക. അപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ ഞാൻ എന്താ സംസാരിച്ചു നിങ്ങളോട് ചൂടായി സംസാരിച്ചു, പിന്നെ നിങ്ങളൊക്കെ ഇത് എന്റെ മാത്രം ആവശ്യമായിട്ട് ഞാൻ പ്രസാദ് കുമാറിനോട് ചോദിച്ചു. പ്രസാദ് കുമാറിനോട് ഞാൻ പറഞ്ഞു എന്റെ മെമ്പറെ എനിക്ക് വയ്യ, എന്റെ മാത്രം കാര്യമായിട്ട് ഇപ്പൊ ഞാൻ എന്റെ കാശും ചിലവാക്കി ഞാനിപ്പോ ഉണ്ടാക്കി ഇന്നും വേണ്ട, ഇത് എവിടുന്ന് ഉണ്ടാകും ഈ പറഞ്ഞതിന്റെ തൊട്ട്
ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം നടന്ന മണ്ഡലം കമ്മിറ്റിയിൽ പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നു. കോൺഗ്രസ് നേതാക്കന്മാരെ ചീത്ത വിളിച്ച സംഭവത്തിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സണ്ണി കെ എബ്രഹാമിനെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റിയിരുന്നു. മാറ്റുന്നതിന് കാരണമായി കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് കോൺഗ്രസ് നേതാക്കളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ മോശം പരാമർശം നടത്തുകയും ചെയ്തു എന്നതായിരുന്നു. എന്നാൽ കെ പി സി സി പ്രസിഡന്റിനെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളെയും കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ ഒരു പ്രവർത്തകനുമായി ഫോണിൽ സംസാരിച്ചതിന്റെ പേരിലാണ് നടപടി ഉണ്ടായതെന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരങ്ങൾ. ഈ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഉണ്ടായോ?
ആ.
അതിൽ ഇപ്പൊ ഇവന്റെ കാലെ പിടിക്കേണ്ട തെണ്ടാൻ പോകണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ ആ മണ്ഡലം പിരിവ് മറ്റേ എന്തോ വയനാട് ഫണ്ട് പോലും പോവാതിരുന്നത് അത് കൊടുക്കാനത് മെനയായി പോയില്ലേ.
ആ. ആ.
ഇനിയിപ്പോ എന്തോ ഇപ്പം എന്നിട്ട് ഞാൻ അവൻ ആ അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞത് അങ്ങനെ ആയി, അങ്ങനെ ആവത്തില്ലേ.
ആ. ആ. ആ.
സംസ്ഥാന തലത്തിൽ ഗ്രൂപ്പ് ഇല്ലാതാക്കുവാൻ നേതൃത്വം ശ്രമിക്കുമ്പോഴാണ് നേതാക്കളെ പോലും പരസ്യമായും രഹസ്യമായും ചീത്ത വിളിക്കുന്ന അണികളുള്ള പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത്. ഈ സംഭവം ഉയർത്തിയാണ് കഴിഞ്ഞ ദിവസം നടന്ന pandalam തെക്കേക്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ പ്രവർത്തകർ ഗ്രൂപ്പ് തിരിഞ്ഞ് പരസ്പരം ചീത്ത വിളിക്കുകയും കയ്യാങ്കളിയുടെ വക്കുവരെ എത്തുകയും ചെയ്തത്. എ സി വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രവർത്തകനെ മർദ്ദിച്ചുവെന്നാരോപിച്ച നാല് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇത് കള്ളക്കേസാണെന്നും ഈ കേസ് നൽകിയതിന് പിന്നിൽ പഴകുളം മധുവാണെന്നും മറുവിഭാഗം പറയുന്നു. രമേശ് ചെന്നിത്തലയുടെ പക്ഷവും പഴകുളം മധുവിന്റെ പക്ഷവുമാണ് തെക്കേക്കരയിൽ മുഖാമുഖം ഏറ്റുമുട്ടാൻ തയ്യാറാകുന്നത്.
കോൺഗ്രസിന്റെ pandalam തെക്കേക്കര മണ്ഡലത്തിലെ മുതിർന്ന നേതാക്കളിൽ ചിലർ സീറ്റ് മോഹിച്ച് രണ്ട് വള്ളത്തിലും കാലുവെക്കുന്നതായും ഇതിനോടകം തന്നെ പാർട്ടിയിൽ ആരോപണമുയരുന്നുണ്ട്. തെക്കേക്കരയിലെ കോൺഗ്രസ് ഗ്രൂപ്പുകളെ നിയന്ത്രിക്കുന്നത് പഴകുളം മധുവും സംഘവുമാണെന്നും ആരോപണമുയർന്നതിനു പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ കോൺഗ്രസ് ഗ്രൂപ്പ് വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചില സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പോസ്റ്റുകൾ ഇതിനോടകം തന്നെ ഇട്ടിരിക്കുകയാണ്. pandalam തെക്കേക്കരയിലെ വിവാദങ്ങൾ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ആകാംക്ഷയോടെയാണ് നിരീക്ഷിച്ചു വരുന്നത്. News bureau, Pandalam.